നമസ്കാരം. Kando&ketto എന്ന എൻ്റെ സെക്കൻഡ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Devadarsha എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ പാട്ടുകളെല്ലാം നിങ്ങൾ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ? ഞാൻ എഴുതി ഞാൻ പാടിയിട്ടുള്ള എൻ്റെതായിട്ടുള്ള കുറേ പാട്ടുകൾ മാത്രമാണ് അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ചോദിക്കണ്ടായി, മറ്റു കണ്ടന്റുകളൊക്കെ എന്താ നിനക്ക് പോസ്റ്റ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പാട്ടുകൾ മാത്രമായിട്ട് അങ്ങനെ പൊക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു സെക്കൻഡ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ടും കേട്ടിട്ടുള്ള എനിക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ. കാരണം നമ്മളുടെ വീഡിയോ കണ്ടിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം അല്ലേ, അത് വളരെ സാമ്പത്തികമായിരിക്കാം, മാനസികമായിരിക്കാം, ശാരീരികമായിരിക്കാം, പലതരത്തിലാണല്ലോ നമ്മളെ മറ്റുള്ള കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഞാനിടുന്ന കണ്ടന്റുകൾ നിങ്ങൾക്കങ്ങനെ ഉപകാരപ്രദമാവണേ എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ യാത്രകളുണ്ട്, കുറച്ച് പാചകം ഉണ്ടാവും, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, എനിക്ക് വളരെ പ്രിയപ്പെട്ട കുറച്ച് പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്, പിന്നെ കുറച്ച് മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, വരുമാന മാർഗം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ പല മേഖലകളിലൂടെ പോവാൻ, പിന്നെ കുറച്ച് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പഴയ സ്നേഹം, അതായത് എനിക്ക് പഴയ സ്നേഹമെന്നോ അതല്ല, നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹവും സപ്പോർട്ടും ഒക്കെ തിരിച്ചും ഞാൻ ആഗ്രഹിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക, കണ്ടന്റുകളായിട്ട് വരുന്നതാണ്. അപ്പോൾ thank you.